ഇനി thrissur വന്നു കഴിഞ്ഞാൽ Must try ചെയ്യേണ്ട ഒരു ഒന്നൊന്നര Shawarma സ്പോട്ടാണ് ഇന്ന് നാളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്.
ഫൈനലി നമ്മൾ കോഴിക്കോടുകാരെ സ്വന്തം fav rolls നമ്മൾ thrissur ഇലും എത്തിയേക്കുകയാണ്.
ഇവരെ ഷവർമക്ക് ഒരു പ്രത്യേകതയുണ്ട്, എത്ര കഴിച്ചാലും ഒരു മടുപ്പ് നമുക്ക് ഫീൽ ചെയ്യില്ല. അതെന്താണെന്ന് ഇവർ തന്നെ നമുക്ക് പറഞ്ഞു തരും.
ഇപ്പൊ ഒരുപാട് പേര് നമ്മുടെ നാട്ടിൽ ഷവർമ ബിസിനസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഒരു സോസ് കാര്യങ്ങളൊന്നും ആഡ് ചെയ്യാണ്ട് എങ്ങനെയാണ് ഷവർമ ബിസിനസ് ചെയ്യാൻ ഇത്ര കോൺഫിഡൻസ് കിട്ടണേ?
നമ്മൾ മീറ്റിലാണ് ഫോക്കസ് ചെയ്യുന്നത്. നമ്മൾ അഞ്ച് ഔട്ട്ലെറ്റിൽ പോയാലും ഈ സെയിം ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടും. അതാണ് നമ്മളെ കോൺഫിഡൻസ്.
നമ്മളിവിടുന്ന് കഴിച്ചതിൽ വെച്ച് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ നോർമൽ ഷവർമയാണ്.
ഇതിൽ സോസ് ഇല്ല, ചീസ് ഇല്ല, ഒന്നുമില്ല. പക്ഷെ എത്ര കഴിച്ചാലും ഒരു മടുപ്പ് നമുക്ക് ഫീൽ ചെയ്യില്ല, കാരണം അത്രയില്ല ടേസ്റ്റാണ്.
ഇതുപോലെ കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ സ്പെഷ്യൽ ഷവർമയാണ്. ഷവർമ മാത്രമല്ല, ഇവിടെ ബർഗേഴ്സും സെർവ് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ചിക്കൻ ബർഗറും ബീഫ് ബർഗറും ഞാൻ ട്രൈ ചെയ്ത് നോക്കി. കഴിച്ചതിൽ വെച്ച് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ചിക്കൻ ബർഗറാണ്. കിഡിലൻ ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ മറക്കാതെ ഇവിടുത്തെ പാഷൻ ഫ്രൂട്ട് മാംഗോ മിക്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു ഒന്നൊന്നര മുതൽ തന്നെയാണ്, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പൊ thrissur hilite mall വന്നു കഴിഞ്ഞാൽ Must ആയിട്ട് ഇവിടുന്ന് ട്രൈ ചെയ്ത് നോക്കുക എന്നുള്ള അഭിപ്രായം പറയുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.